ഒരു സാമൂഹ്യ പ്രവർത്തകനും അതുപോലെ ഒരു സുഹൃത്തും, രണ്ടുപേരും അബ്ദുള്ളമാരാണ്. അബ്ദുള്ള പൈച്ചാർ ആൻഡ് അബ്ദുള്ള ഡേളി. ഇവർ രണ്ടുപേരും നമ്മളെ സഹായിക്കാൻ എത്തിയതാണ്. ഇനി അവർക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്നും കൂടി നമുക്ക് നോക്കാം. ഈ ഒരു യാത്രയെക്കുറിച്ചും നമ്മുടെ ഈ പുസ്തകത്തെക്കുറിച്ചും അതിന്റെ സന്ദേശങ്ങളെക്കുറിച്ചുമൊക്കെ അവർ നമ്മളോട് പറയും.
ഞാൻ പൈച്ചാർ അബ്ദുള്ളയാണ്. ബോംബെയിലൊരു സന്നദ്ധ പ്രവർത്തകനാണ്. കുറച്ച് കാലമായിട്ട് ഇപ്പോൾ നാട്ടിലുണ്ട്. ഹാരിസ് രാജിനെ നേരത്തെ ഫേസ്ബുക്കിനെ പരിചയമുണ്ട്. റോഹിംഗ്യൻ ക്യാമ്പുകളിലും അവലംബരായ ജനങ്ങളെ സഹായിക്കുന്നതിനും ഡൽഹിയിലുള്ള ചേരി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന harisraj എന്ന വലിയൊരു പ്രവർത്തന, കാരുണ്യ പ്രവർത്തകനെ നമ്മൾക്ക് നേരിൽ കാണാൻ സന്ദർഭം കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹം ഒരുക്കിയ സത്യവേദസാരങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രചരണാർത്ഥമാണ് കേരളത്തിന്റെ ഒരറ്റത്തിൽ നിന്ന് മറ്റേ അറ്റത്തേക്ക് അദ്ദേഹം ഈ വണ്ടിയുമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ സഹായവും സഹകരണവും അദ്ദേഹത്തിന് ഇതിനുണ്ട്. ഈ പ്രചാരണാർത്ഥം ഈ പുസ്തകത്തിന്റെ സത്യവേദസാരങ്ങൾ, നിരവധി മതങ്ങളിലുള്ള പുസ്തകങ്ങളെ ജനങ്ങളിൽ, അതിലെ സദ്ഗുണങ്ങളെ ജനങ്ങളിൽ നേരിട്ടെത്തിക്കാനും പരിചയപ്പെടുത്താനും അതിലുപരി അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനത്തെ ജനങ്ങളിൽ അറിയിക്കുകയാണ് എന്ന ഉദ്ദേശമാണ് പ്രധാനപ്പെട്ട് harisrajിനുള്ളത്. എനിക്ക് ഫേസ്ബുക്ക് മുഖേനയാണ് അദ്ദേഹത്തുമായിട്ട് ബന്ധം. നിർബന്ധമായും നിശ്ചയമായും ഞാൻ ബോംബെയിലൊരു കാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ അദ്ദേഹത്തെ പോലുള്ളവരെ സഹായിക്കലും അദ്ദേഹത്തെ സഹായിക്കുകയും അവരെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതും കൂടി എന്റെ ഒരു കടമയാണെന്ന ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഈ ഇദ്ദേഹത്തിന്റെ ഈ നടയാത്ര, കാൽനട യാത്രയിൽ, ഈ വണ്ടിയുമായുള്ള യാത്രയിൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ കൂടിയത്. നിങ്ങളെയും പ്രോത്സാഹനം ഇനിയും ഉണ്ടാകണം. ഇദ്ദേഹം നല്ലൊരു പ്രവർത്തകനാണ്, കാരുണ്യ പ്രവർത്തകനാണ്. റോഹിംഗ്യൻ ക്യാമ്പുകളിൽ പ്രവേശിച്ച്, ഡൽഹിയിലെ ചേരി പ്രദേശങ്ങളിൽ പ്രവേശിച്ച് പാവങ്ങൾക്ക് അത്താണിയാവാൻ, കൈത്താണാവാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ പ്രചരിപ്പിക്കാനും ഇതുപോലെ പ്രവർത്തിക്കാനും കൂട്ടാവട്ടെ, നന്മയുണ്ടാകട്ടെ, സർവശക്തൻ ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നന്ദി.